ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ottapalam nagarasabha പരിധിയിൽ നേരിടുന്ന ശുദ്ധജലക്ഷാമം പരിഹരിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ നിർദ്ദേശം. നഗരസഭാ കൗൺസിലർമാരുടെ സാന്നിധ്യത്തിലായിരുന്നു ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് യോഗം നടന്നത്. നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. നഗരസഭാ പരിധിയിലെ വരോട്, പനമണ്ണ, തോട്ടക്കര പോലുള്ള പ്രദേശങ്ങളിൽ വേനൽ കനത്തതിന് പിന്നാലെ തുടങ്ങിയതാണ് ശുദ്ധജലക്ഷാമം. ശുദ്ധജല പദ്ധതിയുടെ സ്രോതസ്സായ ഭാരതപ്പുഴയിലെ മീറ്റ്ന തടയണയിൽ ആവശ്യത്തിന് വെള്ളമുണ്ടായിട്ടും വിതരണം കാര്യക്ഷമമല്ലെന്നാണ് പരാതി. ജല അതോറിറ്റിയെ മാത്രം ആശ്രയിക്കുന്ന ഉപഭോക്താക്കളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. പൈപ്പ് ലൈനുകളിലെ പ്രശ്നങ്ങളാണ് പ്രശ്നം സൃഷ്ടിക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ കാലതാമസം കൂടാതെ പരിഹരിക്കാനാണ് തീരുമാനം. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലായിടത്തും ശുദ്ധജല കണക്ഷൻ നൽകും. ഇതിന്റെ ഭാഗമായി പൈപ്പ് ലൈൻ നീട്ടുന്ന പദ്ധതി ടെൻഡർ നടപടികളിലേക്കായി ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ അറിയിച്ചു. നടപടികൾ വേഗത്തിലാക്കാൻ കൗൺസിൽ നിർദ്ദേശം നൽകി. പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി പൊളിച്ച മീറ്റ്ന ജൂബിലി റോഡ് ഗതാഗത യോഗ്യമാക്കാനും ധാരണയായി. കൗൺസിൽ ഹാളിൽ നടന്ന യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അധ്യക്ഷയായി. ഉപാധ്യക്ഷൻ കെ രാജേഷ്, കൗൺസിലർമാരും ജല അതോറിറ്റി ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.